പലർക്കുള്ളൊരു പ്രശ്നമാണ് നിസ്കരിക്കുമ്പോഴും വുളു എടുക്കുമ്പോഴും നോമ്പിൻ്റെ നിയ്യത്ത് ചെയ്യുമ്പോഴൊക്കെ വസ്വാസിൻ്റെ ഒരു പ്രശ്നം. അത് വളരെ വലിയൊരു പ്രശ്നമാണത്. അത് ശൈത്താനീയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ഒന്നിലും ഒരു ഒരു തൃപ്തി, നിസ്കരിച്ചാലും ഒരു തൃപ്തി വരില്ല, നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുമ്പോൾ ഇത് പൂർത്തിയായിട്ടില്ല എന്നൊരു തോന്നൽ വരും. ഈ രൂപത്തിൽ വസ്വാസ് മാറിക്കിട്ടാനും ഹൃദയത്തിലെ ദുഷിച്ച ചിന്തകൾ, നമ്മൾ എത്ര കൺട്രോൾ ചെയ്തിട്ടും ആവശ്യമില്ലാത്ത ദുഷിച്ച ചിന്തകൾ ഇങ്ങനെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മാറ്റാൻ അബുൽ ഹസൻ അഷാദുലി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റുണ്ട്. ആ ദിക്ർ ഇങ്ങനെയാണ്: സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫആൽ എന്ന് തുടങ്ങുന്ന ഈ ദിക്ർ ഏഴ് തവണ വലത് കൈ അവൻ്റെ നെഞ്ഞിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് ചൊല്ലേണ്ടതാണ്. അത് കഴിഞ്ഞാൽ ഒരായത്തുകൂടെ ഓതാനുണ്ട്. ഇൻ യശഅ യുദ്ഹിബുക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഈ ആയത്തും ഓതുക. നിസ്കാരത്തിലാണ് വസ്വാസെങ്കിൽ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇത് ചെയ്തുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. ക്രമേണ വസ്വാസ് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നത് കാണാൻ കഴിയും. അള്ളാഹു ഈ രൂപത്തിലുള്ള വസ്വാസിന്റെ ഷർറ് അനുഭവിക്കുന്നവർക്കൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റം നൽകട്ടെ. നമുക്കൊക്കെ ഇരുലോകത്തും അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ.